അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമദാനിൻ്റെ രണ്ടാമത്തെ പത്ത് ഇന്നത്തോടെ ആരംഭിക്കുകയാണ്. മഗ്ഫിറത്തിൻ്റെ പത്തായിട്ടുള്ള ഈ രണ്ടാമത്തെ പത്തിൽ അല്ലാഹു തആല നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരുന്ന പത്താണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജനിച്ചത് മുതൽ ഇന്ന് വരെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ ദോഷങ്ങളും, ചെറിയതും വലിയതും ആയിട്ടുള്ള ദോഷങ്ങളും വൻ കുറ്റങ്ങളും വൻ പാപങ്ങൾ പോലും നമ്മളിൽ നിന്നും പൂർണ്ണമായിട്ടും കരയിച്ച് കളയുന്നതിന് വേണ്ടിയിട്ടും തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ വേണ്ടിയിട്ടുമുള്ള ഒരു 10 ദിവസമാണ് മഗ്ഫിറത്തിൻ്റെ പത്തെന്നറിയപ്പെടുന്ന റമദാനിൻ്റെ ഈ നടുക്കയുള്ള രണ്ടാമത്തെ പത്ത്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ഓരോ ആളുകളും ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം തെറ്റുകൾ നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് എന്ന്. ഗീബത്തും നമീമത്തും ഏഷണിയും പരദൂഷണവും അഹങ്കാരവും കിബറും ചതിയും വഞ്ചനയും കളവും ഒക്കെ നടത്തിയിട്ടുള്ളവരാണ് ഇവർ ഈ നിൽക്കുന്നത്. എല്ലാതും ഞാനടക്കമുള്ള നമ്മളെല്ലാവരും ഓരോ തെറ്റുകളും ചെയ്തിട്ടുണ്ട്. ഈ തെറ്റുകളെല്ലാം അള്ളാഹു തആല മായ്ച്ച് കളയുന്നതിനും ഈ തെറ്റുകളെയെല്ലാം അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതിന് ഉള്ള ഒരു അമൂല്യമായിട്ടുള്ള അവസരമാണ് നമുക്ക് മുമ്പിൽ കിട്ടിയിട്ടുള്ളത്. ഇനി വരുന്ന ഈ ഒരു 10 ദിവസങ്ങളെ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അള്ളാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന ദിക്റിനെ പരമാവധി പരമാവധി നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. കാരണം അള്ളാഹുവിനോട് നമ്മൾ എത്രമാത്രം പൊറുക്കലിനെ തേടുന്നുവോ അത്രയും പാപങ്ങൾ അള്ളാഹു തആല നമ്മളിൽ നിന്നും ഇല്ലാതെയാക്കുകയും നമ്മുടെ ജീവിതത്തിൽ അത്രക്കും ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തി തരികയും ചെയ്യുന്നതാണ്. പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് കൂടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നമ്മളിലേക്ക് അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹിൻ്റെ റഹ്മത്തും ബർക്കത്തും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പാപങ്ങൾ പൊറുക്കുവാൻ വേണ്ടി അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന അള്ളാഹുവിൻ്റെ മുത്ത് റസൂല് നമുക്ക് പഠിപ്പിച്ച് തന്ന ഈ ഒരു കുഞ്ഞ് ദിക്റിനെയെങ്കിലും നമ്മൾ അധികരിപ്പിക്കുക. ഈ ഒരു ദിക്റ് തന്നെ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുക്കാൽ പാപങ്ങളും അള്ളാഹു തആല നമുക്ക് പുറത്തു തരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഒരു മഗ്ഫിറത്തിൻ്റെ പത്തിനെ നമ്മളെല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തആല നമ്മൾ ചെയ്തു പോയ ദോഷങ്ങളെല്ലാം നമുക്ക് പുറത്തു തരികയും പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ പുണ്യ റമളാന് നമ്മളിൽ നിന്നും സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.